നോക്കാം നമുക്ക്. നമ്മൾ ഒരു ടെക്നോളജിക്കും എതിരല്ലല്ലോ. ഏതാണോ പുതിയ പുതിയ ടെക്നോളജി അത് അതനുസരിച്ചിട്ട് നമുക്ക് കേരളയിൽ ഉണ്ടാക്കാം, പോരെ. പക്ഷേ അതിന് കേന്ദ്ര ഗവൺമെന്റിന് സമ്മതം വേണം. സമ്മതം തരാതെ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇ ശ്രീധരൻ ഒരു പരിപാടിയായിട്ട് വരുന്നുണ്ട്.
ഈ
ഒരു കാര്യം ഇപ്പം കേരളം അംഗീകരിച്ചിട്ടുണ്ട്, കേരളത്തിന് ഇന്നത്തെ ഈ റെയിൽ പോരാ. നമ്മൾ കേരളിൻ്റെ ഭാഗമായിട്ട് മുപ്പത്തൊമ്പത് വണ്ടിയാണ് ഉദ്ദേശിച്ചിരുന്നത്. മുപ്പത്തൊമ്പത് വണ്ടി കാസർഗോഡ് നിന്ന് ഇങ്ങോട്ടും മുപ്പത്തൊമ്പത് വണ്ടി കാ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ടും. ഇരുപത് മണിക്കൂർ ഇടവിട്ട് എവിടെ പോയി നിന്നാലും ട്രെയിൻ കിട്ടുന്നതായിരുന്നു അവസ്ഥ. അതാ ആ ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റായിരുന്നു. ആ ഇരുപത് മിനിറ്റിൻ്റെ വ്യത്യാസത്തിന് എവിടെ പോയാലും ഒരു ചായ ഒരു ചായ കുടിച്ച് അവിടെ ട്രാക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ട്രെയിൻ കിട്ടും. ഓ, അവിടെ എത്തുമ്പോൾ വണ്ടി പോയല്ലേ, ഓ പോയി, എന്നാൽ ശരി ഒരു ചായ കുടിച്ചാളിയാ എന്ന് വിചാരിച്ചിട്ട് ചായ കുടിച്ചാൽ മതി, അപ്പോൾ രണ്ടാമത്തെ ട്രെയിൻ വരും. അങ്ങനെയായിരുന്നു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നത്. അതിനെയാണ് ഈ ഒരു വികസനവും നടത്താൻ പറ്റില്ല എന്നുള്ള ലോകത്തൊരു രാജ്യത്തും ഇല്ലാതെ പ്രതിപക്ഷം ഇവിടെ നിലപാട് സ്വീകരിച്ചത്.
ഒന്നാം ടേം ഇടതുപക്ഷ സർക്കാർ, രണ്ടാം ടേമായപ്പോൾ പിണറായി സർക്കാരായി, മൂന്നാം ടേം എന്തായിരിക്കും?
ആ ആ മൂന്നാമത്തെ ടൈം വന്നാൽ അപ്പോൾ നമ്മൾ തീരുമാനിക്കാം ആരായിരിക്കും എന്തായിരിക്കും. അഡ്വാൻസ് ആയിട്ട് ചോദ്യം ചോദിക്കുക, അഡ്വാൻസ് ആയിട്ട് ഉത്തരം പറയുക, രണ്ടും തെറ്റാണ്. ചോദിക്കുന്നതും തെറ്റ്, പറയുന്നതും തെറ്റ്. എന്തിനാ പിന്നെ അങ്ങനെ ചോദിച്ച് ഉത്തരം പറയേണ്ട കാര്യം?
ഈ സംഘട.
ഗവൺമെന്റ് അതിപ്പോൾ യു ഡി എഫ് ആണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മുഖ്യമന്ത്രി അഞ്ച് മുഖ്യമന്ത്രിമാർ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്, ലീഗിൻ്റെ മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്. അങ്ങനെ ആറ് മുഖ്യമന്ത്രിമാർ കളിക്കുക ഇവിടെ കേരളത്തിൽ. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയെ പറ്റി ഒരു ഉത്കണ്ഠയില്ല കേട്ടാ. ഇവിടെ വി ഡി സതീശനുണ്ട്, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയുണ്ട്, പിന്നെ മുരളിയുണ്ട്. അവസാനം ഇവരെല്ലാം കുഴപ്പമൊടിയാകുമ്പോൾ അവിടുന്ന് ഞാൻ വരാമെന്ന് വിചാരിച്ചിട്ട് വേണുഗോപാലുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ആളുകൾ നിങ്ങളെല്ലാം കുഴപ്പമാകുന്നെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് കുഴപ്പമില്ലാണ്ടുണ്ട് എന്ന് കുഞ്ഞാലിക്കുട്ടിയുണ്ട്. ഇതെല്ലാം മുഖ്യമന്ത്രിമാരുടെ ഒരു ഒരുപാട് പേരാണ്. അങ്ങനെയൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ണഞ്ചിപ്പിക്കുന്ന വിജയത്തോടുകൂടി വീണ്ടും തിരിച്ചു വരും. രണ്ടാം ടേം വരില്ല എന്ന് നിങ്ങളെല്ലാം പറഞ്ഞാണ്, എന്നിട്ട് വന്നിട്ടുണ്ട്. ഇനി മൂന്നാം ടേമും വരില്ല എന്ന് നിങ്ങളെല്ലാം പറയും.